ഹലോ ഗായ്സ്, ഹായ്. അപ്പോ നമുക്കിന്നൊരു ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. ഉമ്മച്ചിയും ഞാനും ഐഷയും കൂടിയാണ് പോണത് കേട്ടോ. ഉമ്മച്ചി സാരിയൊക്കെ ചുറ്റിട്ടാണ്. ഐഷ ഒന്ന് ചുരിദാറല്ല, ഐഷ ഐഷ ചുരിദാറൊക്കെ ഇട്ടിക്കണേ, ഞാനും ചുരിദാറാണ്. ഞാൻ നോർമലി വന്നത് എന്താ വെച്ചാല് കുടിരിക്കലിന് പോണ വീഡിയോ എടുക്കാനൊന്നല്ല, എനിക്കൊന്ന് സ്റ്റുഡിയോ പോകണം. അപ്പൊ അതിന്റെ മുമ്പായിട്ട് നമ്മൾ കുടിരിക്കലിന് പോയി വന്നിട്ടാണ് സ്റ്റുഡിയോ പോവാ. അപ്പൊ ഫസ്റ്റ് നിങ്ങളെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഉമ്മച്ചി ഞാനും ഇറങ്ങണ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ വഴിയെ ബാക്കി വരും, അപ്പൊ പോയി നോക്കാം. ഓക്കെ, ചാച്ചറിമാ.
അപ്പം നമ്മൾ കുടിരിക്കലിൻ്റെ പെരയിലെത്തിക്കണം കേട്ടോ. ഇതാണ് കുടിരിക്കലിൻ്റെ പെര. നമ്മൾ കോഴിക്കോടൊക്കെ കുടിരിക്കൽ എന്നാട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണേ. അതുപോലെ തന്നെ എങ്ങനെയുണ്ട് പെരയൊക്കെ സെറ്റല്ലേ? നല്ല തിരക്കാട്ടോ. ഇമ്മ പിന്നെ ഏട്ടും അതും നോക്കാതെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി അറിയുന്ന കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. ആ നീല ചുരിദാറിട്ട ആളെ കണ്ടോ? ഉമ്മച്ചിനെ കൊണ്ടുവരണ ഓരോ കുടിയിരിക്കലാട്ടോ. ഓരോ പിയാപ്പിള നമ്മളവിടുത്തെ കൗൺസിലറാണ്. അപ്പം ആക്കാണെങ്കിൽ നല്ല ചടപ്പുണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ട്. പക്ഷേ ഞാനവിടെ കുറേ വീഡിയോ എടുത്തു ഗൈസ്. ഞാൻ കുറേ പട്ടി ഷോ കാണിച്ചു, കുറേ വീഡിയോ എടുത്ത് നിന്നു. പക്ഷെ ഞാൻ എൻ്റെ ഫോട്ടോ എടുത്തു കണ്ടു.
ഹലോ ഗായ്സ്, അപ്പൊ ഫുഡ് കഴിക്കാൻ നല്ല അടിച്ചാമ്പൊളി വരിയാണ്, നമുക്ക് വരി കാണാം. ഓക്കെ,
ഇതാണ് ഗൈസ് ആ വരി. നല്ല അടിച്ചാ പൊളി തിരക്കാട്ടോ. അപ്പോൾ നമ്മൾ വരിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം കിട്ടിയപ്പം ഞാൻ തിന്നു. അത്രയും പള്ള വഴിക്കുണ്ട്. കുടൽ കരിഞ്ഞ മണം ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് കേൾക്കാൻ മതിയാവും. നല്ല വിശപ്പുണ്ട് എനിക്ക്. അപ്പോൾ കിട്ടുക തിന്നുക എന്നുള്ള ഒറ്റ ഇതിൽ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഫുഡ് കിട്ടിയ അപ്പം അറ്റാക്കാണ്. അതെ ഗൈസ്, എനിക്കും കിട്ടി ചോറ്. നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്. എൻ്റെ ആയിഷും ഉമ്മച്ചിയൊക്കെ തുടങ്ങിയിട്ടോ തിന്നാൻ. ഞാനും പെട്ടെന്ന് തിന്നട്ടെ. ഞാൻ അപ്പോഴും വീഡിയോ എടുക്കുന്നതാണ്. എനിക്കിനി ഇത് കഴിഞ്ഞിട്ട് വേണം സ്റ്റുഡിയോ പോകാൻ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടോ. നല്ല മണമുണ്ട് ബിരിയാണി, സെറ്റാണ് തോന്നുന്നു.
അപ്പൊ ഗായ്സ്, നമ്മൾ കുടിരിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ മാറ്റി വേറെ ഡ്രസ്സ് ഇട്ടു. ഇനിയിപ്പോ നമ്മള് സ്റ്റുഡിയോയിലേക്കാ പോകുന്നേ. അപ്പൊ ഇനി സ്റ്റുഡിയോയിലേക്ക് പോകാൻ ലേറ്റ് ആയി, രണ്ടര ആകുമ്പോ എത്താൻ പറഞ്ഞാണ്. ഞാൻ നല്ല ലേറ്റ് ആയിക്കണേ. അപ്പൊ നമുക്ക് പോകട്ടോ. അപ്പൊ നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റുഡിയോ എത്തി, നമുക്ക് സ്റ്റുഡിയോ കാണാം. ഈ സ്റ്റുഡിയോ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ മുമ്പ് പോയതല്ല, ഞാൻ ഇവിടാണ് അധികം വരാറുള്ളത്. ഈ സ്റ്റുഡിയോയിലാണ് പാട്ട് പാടാൻ വരാറുള്ളത്. അച്ചുക്കാൻ്റെ അടുത്ത് നമുക്ക് എന്തായാലും കാണാം, പോവാം.
ലാ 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 ലാ. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടോ ഈ പെണ്ണിനെന്താ വട്ടായോന്ന്. വട്ടല്ല ഗൈസ്, ഞാൻ ഈ സ്റ്റുഡിയോയിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ പാട്ടും പാട്ടാണ് കയറുക. കാരണം കുറച്ച് അങ്ങോട്ട് നടന്ന് നീങ്ങണ്ടല്ലോ. യെസ്, നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നു. ഇതാ പോയി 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 നമ്മൾ ഇങ്ങനെ കടന്ന് ചെന്നതാ വളയുന്നു, വളഞ്ഞു എത്തിയിട്ടില്ല. ഞാൻ നിങ്ങളെ പറ്റിച്ചു. ഇനിയും താഴത്തേക്ക് നോക്കൂ, ആരുമില്ല. ഇനിയും പോവാം. അപ്പം നമ്മൾ പോയി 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 ഇപ്പം എത്തും ഇപ്പം എത്തും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞാൽ യെസ് ഗൈസ്, ഇതാണ് എൻ്റെ സ്റ്റുഡിയോ. നമ്മളെത്തി.
അപ്പൊ നമ്മൾ സ്റ്റുഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇവിടെ ആരാണുള്ളത് എന്ന് എനിക്ക് അറിയില്ല. നമ്മുടെ ഓക്കെ, അസ്സലാമലൈക്കും. അതാ നമ്മളുടെ ഗഫൂർക്കാണിത്. ഗഫൂർക്കാണ് നമ്മളെ സ്റ്റുഡിയോന്റെ ഓണർ. പിന്നെ അതാ അജ്മൽ ബഷീർ. അജിക്ക ഒരു ഹായ് കൊടുക്ക്. ഹലോ.
ഗായ്സ്, നമുക്ക് പാട്ട് പാടാനായിട്ടില്ല കേട്ടോ. ഇവിടെ ഒരു ഇത്താത്തനെ കണ്ടോ? ഓരോ പാട്ട് കഴിഞ്ഞിട്ടേ എനിക്ക് പാടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇത്താത്ത പാടാൻ കയറിക്കണം കേട്ടോ. അടുത്തൂഴ എന്റെതാ. ഓ, പക്ഷെ അതിന് കുറച്ച് വെള്ളം കുടിക്കണം. കാത്തിരിക്കുകയാണ് ഞാനിവിടെ. എന്താണ് കുറേ നേരമായി ഞാനിങ്ങനെ വെയിറ്റ് ആക്കണം. പക്ഷെ ഇവിടെ ഇരുന്ന് എനിക്ക് ചടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാൻ വിചാരിച്ചിട്ട് ഞാൻ മെല്ലനെ പോയി. അവിടെ ഒരു മിറർ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എൻ്റെ പട്ടി ഷോ കാണിച്ചു. എൻ്റെ തല എൻ്റെ ഉടൽ, ഞാൻ തന്നെ ഗൈസ്, ഞാൻ തന്നെ. അപ്പോഴാണ് എനിക്ക് പുറത്തേക്ക് എൻ്റെ കണ്ണുകൾ പോയത്. പുറത്തേക്ക് പോയപ്പോൾ അവിടെ ആരും ഇല്ലേനു. ആരെങ്കിലും ഉണ്ടാവും വിചാരിച്ച് നോക്കിയാണ്, പക്ഷെ ആരുമേ ഇല്ല. പക്ഷെ കാത്തിരിപ്പു വിങ്ങലോടെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നോക്കി. അപ്പോഴാണ് എനിക്കൊരു സംഭവം മനസ്സിലായത്. ആരും വരൂല, എല്ലാവരും പോവുകയാണ്. കണ്ടോ ഗൈസ്, എല്ലാവരും പോയി, എവിടേക്കോ പോവുകയാണ് എല്ലാവരും. അപ്പം ഞാൻ തന്നെ എൻ്റെ വീഡിയോ നോക്കി ആകാശം കണ്ട് സമാധാനിച്ചു. ഞാൻ എടുത്ത വീഡിയോ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തൊരു ചൊറുക്ക് ആകാശം കാണാൻ. ഓ സെറ്റാണ്. അപ്പം ഞാൻ പൊളി തന്നെ ആണല്ലേ. എനിക്കറിയാം ഞാൻ പൊളിയാണെന്ന്, എനിക്ക് പണ്ടേ അറിയാം.
ഗായ്സ്, നമ്മൾ പെട്ടിരിക്കുകയാണ്. അജുക്കാക്ക കണ്ടോ, ഫുൾ വർക്കിലാണ്. അജുക്കാക്ക എന്നാ അജുക്കാന്റെ എലക്ഷൻ വർക്കിന്റെ പാട്ടില് പെട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ടൈം കുറച്ചും കൂടി ടൈം നമ്മൾ എന്തായാലും ഇവിടെ ഇരിക്കേണ്ടി വരും എന്നാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു.
അപ്പം അജുഖാൻ്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് അജുഖാൻ പറയുന്നത് ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഇനി ഇരിക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ തിന്നണമെന്ന്. അപ്പം തിന്നണ കാര്യം കേട്ടാൽ പിന്നെ ഞാനും പണ്ട് അതിനൊരു വീക്ക്നെസ് ആയതുകൊണ്ട് അപ്പം ഞാനും പോയി ഗഫൂർക്കാക്കി പോയി. അപ്പം നമ്മൾ രുചിയിലേക്കാട്ടോ പോയി. അതെ, നമ്മൾ രുചിയിലെത്തിട്ടോ. അപ്പോൾ രുചികരമായ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, പോയൊക്കെ.
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. ഗഫൂർക്കുണ്ട്, ഞാനുണ്ട്, അജുക്കുണ്ട്. ഒന്നും കൊണ്ട് നോക്കു ഗൈസ്, ഒരു ഹായ്. ഒന്നുമില്ല, പൊറാട്ട ബീഫാണല്ലോ പിന്നെ നമ്മൾ മെയിനായിട്ട് കഴിക്കണതായതുകൊണ്ട് അതന്നെ പറഞ്ഞത്. ഗഫൂർക്ക മാത്രം മസാല ദോശയിലേക്ക് പോയി. നമ്മള് പൊറാട്ട ബീഫാ കഴിക്കുന്നത്. അത് കഴിച്ചിട്ട് ഇനി പാടാൻ വിചാരിച്ചു. ഫസ്റ്റ് ഫുഡ്, പള്ള നല്ലോണം പഴിച്ചു പോയി, അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പാട്ട്.
ഞാൻ പിന്നെ ഊട്ട പരിപാടി അവതരിപ്പിച്ചാലും ലാസ്റ്റ് പൊറാട്ടയിലേക്ക് കണ്ണടിച്ചു. അപ്പോൾ അജുക്കാക്ക നിൻ്റെ കൂടെ കൂടിട്ടോ. പക്ഷെ ഗഫൂർ കാക്ക വിട്ടുകൊടുത്തില്ല. ഗഫൂർ കാക്ക നല്ല മസാല ദോശയും സാമ്പാർ, ഓ സെറ്റായിരുന്നു. ഗഫൂർ കാക്ക തിന്നണ കണ്ടപ്പോൾ എനിക്ക് നല്ല പൂതി ഉണ്ടായിന് അത് തിന്നാന്ന്. പക്ഷെ ഞാനെന്താക്കി, പൊറാട്ട തന്നെ തിന്ന്. ഒരു പരിശീലനം വേണ്ടാത്തൊരു സംഭവമാണ് ഫുഡ് അടി എന്ന് പറഞ്ഞാൽ. നമ്മളെ മുന്നിലെത്തി അതങ്ങനെ പോകണമെന്ന് അങ്ങനെ മനസ്സിലാവില്ല, അതങ്ങനെ പോയിക്കോളും. അപ്പം ഞാൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞത് ചായ അല്ല ഗൈസ്, ഞാൻ ബൂസ്റ്റാണ്. എന്നെപ്പോലെ തടി വേണം ആഗ്രഹമുള്ളവർ ബൂസ്റ്റ് കഴിക്കുക. കണ്ടോ, എന്നെപ്പോലെ നല്ല സ്ട്രോങ് ആൻഡ് സ്ട്രെങ്ത് ആവാൻ ബൂസ്റ്റ് മേടിച്ച് കുടിച്ചാൽ മതി.
ഹോ, അപ്പോൾ പള്ളൊക്കെ നിറഞ്ഞ് നല്ല സംതൃപ്തിയോടുകൂടി നമ്മൾ പാട്ട് പാടാനിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവിടുന്ന് പാടുന്നതെന്ന്. ഇവിടെ നല്ല സത്യത്തിൽ പാടേണ്ട ആ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ്. പക്ഷെ അജുക്ക എന്നെ പെട്ടെന്ന് ആ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് പാടി തീരില്ല ഗൈസ്. ഞാൻ എന്നെ തന്നെ പൊക്കി അടിക്കുകയല്ല, ഞാൻ പെട്ടെന്ന് പാടി തീരില്ല. അപ്പം എന്താക്കുക, പ്രാക്ടീസാണിത്. അല്ലേ തന്നെ നേരം വൈകിയെന്ന് പറയുന്നുണ്ട് അജുക്കാക്ക്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ പ്രാക്ടീസ് ചെയ്യാതെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ സീനാവും. കാരണം എനിക്കങ്ങനെ പാടാൻ വയ്ക്കൂല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പം നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് സമയമായി. അജുക്ക പറഞ്ഞ് ഇനി ഇവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണ്ട, ഇനി ഇജ്ജ് കയറിക്കോ, ബാക്കിയുള്ള പരിപാടി ഞാൻ നോക്കിക്കോളാം പറഞ്ഞ. അങ്ങനെ ഗൈസ് ഞാൻ ഉള്ളിലേക്ക് കയറാനുള്ള സമയമായി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. യെസ്, ഞാൻ ഉള്ളിൽ കയറി. അപ്പം ഞാൻ ഉള്ളിൽ കയറിയപ്പോഴാണ് നമ്മളെ ഗഫൂർക്ക വന്നത്. ഗഫൂർക്ക ഫുഡ് കഴിച്ചിട്ട് നിസ്കരിക്കാൻ പോയിന് കേട്ടോ. ഗഫൂർക്ക വന്ന് അപ്പം ഞാൻ അങ്ങനെ പാട്ടൊക്കെ പാടി. അപ്പം എൻ്റെ പാട്ട് നിങ്ങൾക്ക് കേൾക്കാം. രണ്ട് പാട്ട് ഞാൻ പാടിനേ, അതിലൊരു പാട്ടാണിത്. അപ്പം രണ്ട് പാട്ടും പാടിക്കഴിഞ്ഞ് അജുക്ക മിക്സിംഗ് ആണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഗായ്സ്, നമ്മളെ പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ടുണ്ട്. അജ്കാക്കി ഞാനും പോവാണ്. അജ്കാക്കിയും തിരക്കിലാണ്, ഞാനും രാത്രിയായി, നല്ല ലേറ്റായി. അപ്പൊ നമുക്ക് പോവാ അജ്കാ, സെറ്റ് അല്ലേ?
സത്യം പറഞ്ഞാൽ ഗൈസ്, ഗൾഫ് മീഡിയ സ്റ്റുഡിയോ ഞാൻ വരുമ്പം കാണിക്കണം വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് മറന്നുപോയി ഗൈസ്, രാത്രിയായിപ്പോയി കാണിച്ചു തന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പെരക്ക് പോവാണ്. മാവൂരിൽ നിന്നും കോളങ്ങര പീടികയിലേക്ക് അത്യാവശ്യം റണ്ണിങ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ വണ്ടി എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത്ര റഷൊന്നുമല്ല റോഡ്, നല്ല ക്ലീൻ റോഡാണ്. അപ്പം നമ്മളിങ്ങനെ മെല്ലനെ മെല്ലനെ ആടിപ്പാടി പോയി. ഉമ്മച്ചിയാണെങ്കിൽ വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം വീട്ടിലെത്തണം. അപ്പം ഏകദേശം നമ്മൾ പെരക്കെത്താനായിട്ടോ.
ഹലോ, അപ്പൊ നമ്മള് വീട്ടിലെത്തിന്. അപ്പൊ നല്ല ലേറ്റ് ആയിട്ടോ, അതൊക്കെ രാത്രിയായി. ഉമ്മച്ചി വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട്. അപ്പൊ ആയിഷന്റെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ആയിഷക്ക് നമ്മൾ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ട് നമുക്ക് വാതിലൊന്ന് തുറന്നു നോക്കാം. വാതിൽ തുറക്കല്ല, മുട്ടി നോക്കാം. അപ്പൊ ചിലപ്പോൾ ചീത്തയൊക്കെ നല്ല ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് കേൾക്കാം. ഓക്കെ, അതാ.
എനിക്ക് മഞ്ച് കിട്ടി.
അപ്പൊ ആയിഷക്ക് മഞ്ചൊക്കെ കേട്ട് ആയിഷക്ക് മഞ്ച് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ പാടിയ പാട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞാലോ ഈശോ പറയാ.
Tata bye bye see you.
അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata bye bye see you. അപ്പൊ നമ്മളെ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിക്കുക, എല്ലാവരും ഒന്ന് പോയി ചാനൽ കാണാം. Okay, bye.
Tata bye bye see you.